KAKKANAD പുക്കാട്ടുപടിക്കടുത്ത വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിലെ KAKKANAD പുക്കാട്ടുപടിക്കടുത്ത മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി 3.500 CENT ORIGINAL LAND 1650 square ഫീറ്റിൽ 3 bath attached ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 9ഓളം വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ ഭംഗിയുള്ള വീടും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട് നിലനിൽക്കുന്ന വില്ല കമ്മ്യൂണിറ്റിയിലെ 3 വീടുകളിൽ മാത്രമാണ് ഇനി താമസക്കാർ വരുവാനായിട്ടുള്ളത്. 5 മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമായിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വ്യതിരിക്തമായ പെയിന്റിംഗ് പാറ്റേൺ ആണ് ഈ വീടിന് ഓണർ സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും നമുക്ക് മുൻഭാഗത്തെ ഭിത്തിയിലായി കാണുവാൻ കഴിയുന്നതാണ്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കുവാനാകുന്ന രണ്ട് വലിയ ഗേറ്റുകളാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി നൽകിയിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു വലിയ വാഹനവും ഒരു ചെറിയ വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിദൂരം വരുന്നത് വെറും 400 മീറ്റർ മാത്രമാണ്. Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് 2.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 9 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 10 കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിലേക്ക് 14 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 16 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പരിചയപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മനോഹരമായിട്ടുള്ള ഒരു ബോക്സി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈലുകൾ പാകിയിരിക്കുന്ന ഈ മുൻഭാഗത്തെ സിറ്റൗട്ടിൽ ഭംഗിയാർന്നിട്ടുള്ള ഇരട്ടപ്പാളിയുള്ള വലിയൊരു ഡോറാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു വിശാലത തോന്നുന്ന രീതിയിലാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നിരവധി ജനാലകളും കൊണ്ട് സമ്പന്നമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ള വലിയൊരു TV യൂണിറ്റാണ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 8ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടറാണ് ഈ ഭാഗത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യത്തിൽ വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ അനുഭവമാണ് നമുക്കിവിടം ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗം വലിയ രീതിയിലുള്ള വാർഡ്രോബുകൾ കൊണ്ട് സമ്പന്നമാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ തീർത്തിരിക്കുന്ന കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ആവശ്യമെങ്കിൽ WORK AREA എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസിലേക്കാണ്. ആ ഭാഗം ഇപ്പോഴേ തന്നെ ഷീറ്റഡ് മേഞ്ഞ് ഭംഗിയായി നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 15 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ വുഡൻ ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള ടൈലുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി SS square ട്യൂബും തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നു. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് ഈ ബെഡ്റൂമിലും സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെ സജ്ജീകരണങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു.
മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ഫോൾ സീലിംഗ് വർക്കുകളിൽ പിന്നിലേക്കല്ല. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. 3.500 സെന്റ് ORIGINAL LAND-ൽ 1650 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 54 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties-ന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.